പ്രകൃതിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ദൈവത്തിനോ മതത്തിനോ യാതൊരു റോളുമില്ല. പക്ഷേ ഈ കാട്ടുതീ ഉണ്ടായപ്പോൾ തന്നെ ഇവിടെ സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ വലിയ ആഘോഷം ആരംഭിച്ചു. ഇതാ അമേരിക്കയ്ക്ക് തീ പിടിച്ച് ഇത് ഗസയിൽ നടത്തുന്ന നരമേധത്തിനുള്ള ദൈവത്തിൻ്റെ തിരിച്ചടിയാണ് എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പല ആളുകളും പോസ്റ്റിട്ടു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്.
എടാ ചങ്കര, നീ ഇപ്പൊ പറഞ്ഞ ആ വിഷജീവികളുണ്ടല്ലോ, ആ വിഷജീവികൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കൊടിയ വിഷമാണ് നീ എന്ന് ഞാൻ പറയും. ഏ അതായത് പുറമെ കണ്ടു കഴിഞ്ഞാൽ ഒരു യോഗ്യനായിട്ടുള്ള യോഗ്യനായിട്ടുള്ള മതേതര നിഷ്പക്ഷവാദി എന്ന് കാണിക്കുന്ന നീ ഏ ഉള്ളുകൊണ്ട് കറ കളഞ്ഞൊരു സംഖ്യയാണെന്ന് നിന്റെ പല വർത്താനത്തുനിന്നും നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ നിന്നെ കൊട്ടിഘോഷിക്കുന്ന ഇതുപോലത്തെ എ ബി സി ചാനലും അതുപോലെ തന്നെ ജനം ടി വി, ഇങ്ങനത്തെ കുറേ മലൻ ടി വികളും കുറേ കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നീ ഇപ്പം ഇരുന്ന് തൂറിക്കൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ഈ നാട്ടിലെ അണലി രാജവെമ്പാലടക്കമുള്ള മറ്റേ മൂർക്കം പാമ്പൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളൊക്കെ വലിയ വിഷമാണ് നീ ചെലച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമേരിക്കയിൽ ഈ കാട്ടുതീ കത്തിപ്പടർന്ന സമയത്ത് നീ പറഞ്ഞത് വളരെ സത്യമാണ്. പല ആൾക്കാരും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഹമാസ്, അതായത് ഗസയിൽ ഈ ഇസ്രായേൽ കൂട്ടക്കുരുതി നടത്തിയതിൻ്റെ ഭാഗമായിട്ട് പടച്ചോൻ അങ്ങോട്ട് ഇറക്കി കൊടുത്തതാണെന്നും പറഞ്ഞിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട്. പല ആളുകളും പല ആളുകളും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ നിനക്ക് ഒരാളെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ ഈ മത നേതാക്കന്മാർ, അതായത് ഈ പോസ്റ്റ് ഇടുന്നവരാരും മുസ്ലിങ്ങളുടെ മൊത്തം പേരവകാശം എടുത്ത ആൾക്കാരല്ല. ഏഹ് ഓരോരുത്തരും അവരുടെ ഉള്ളിൽ അഭിപ്രായങ്ങൾ ചുമ്മാ വന്ന് പറയുന്നതിന് നീ ഒരു മുസ്ലിം, ഏഹ് നീ പറഞ്ഞ ഒരു കൂട്ടം കാട്ട് വിഷങ്ങളുണ്ടല്ലോ, ഈ ഒരു മൊത്തം സമൂഹത്തിനെ നീ അങ്ങ് അടിച്ച് ആക്ഷേപിക്കുന്ന സമയത്ത് വിഷമായിട്ടുള്ള നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ ഇസ്രായേല് ഈ ഗസ എന്ന് പറഞ്ഞ ഒരു പട്ടണത്തിനില്ലാണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ഏഹ് നമ്മുടെ നാട്ടിലെ സകല സംഘി ചെറ്റകളും, ഏഹ് ഞാൻ അങ്ങനെ പറയാം, പ്രത്യേകിച്ച് സംഘി നേതാക്കൾ, മത നേതാക്കൾ, സംഘി മത നേതാക്കളൊക്കെ വന്നിട്ട് പോസ്റ്റിട്ട് കൈയടിച്ച് ചിരിച്ചിട്ടുണ്ട്. ഏഹ് അന്ന് ഒന്നോ രണ്ടോ സംഘികൾ അവിടെയും ഇവിടെയല്ല പോസ്റ്റിട്ടത്. ഇത് കിട്ടണം, ഏഹ് ഈ മുസ്ലിങ്ങൾ ഇല്ലാണ്ടാവണം, ആ നാട്ടിലെ സകല ആൾക്കാരെയും തീർക്കണം, അതിന് നെതന്യാഹുവിന് ഇവിടെ പൂജ വരെ നടത്തിയിട്ടുള്ള മത നേതാക്കന്മാരും ഏഹ് സംഘിപ്പട ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ നിനക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്ക് മനസ്സിലാവും, ഈ നാട്ടിലെ തന്നെ സംഘി നേതാക്കന്മാർ ആരൊക്കെ മുമ്പോട്ട് വന്നിട്ടായിരുന്നു മറ്റേ ഇസ്രായേലിന് കൊടി പിടിച്ചുകൊണ്ട് നടന്നിരുന്നത് നമുക്ക് വ്യക്തമായി തരാം. പിന്നെ കുറെ മുസംഗികളും ക്രിസംഗികളും വേറെ അവിടെ നിൽക്കട്ടെ. ഇനി നീ ഗസ അങ്ങോട്ട് വിട്ടേക്ക്, ഗസയിലോട്ടൊന്നും നീ പോകണ്ട. ഈ നാട്ടിൽ വയനാട്ടിൽ പത്ത് നാനൂറ് അഞ്ഞൂറ് ആൾക്കാർ മരിച്ച് ആ ഒരു സംഭവം നടന്നല്ലോ. ഈ പ്രളയം വന്ന സമയത്ത് നിൻ്റെയൊക്കെ, അതായത് നിൻ്റെയൊക്കെ തലതൊട്ടപ്പൻ എന്ന് വിചാരിക്കുന്ന നമ്മുടെ വിറയൽ ടി ജി, ഏ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അതൊരു മറ്റൊരു വിഷമാണ്. ആ വിഷം കുത്തിയിരുന്ന് ഇതേ ചാനലിൽ കിടന്ന് ചെലച്ചിരുന്ന് നീ മറന്നുപോയോ? ഏ പബ്ലിക്കായിട്ട് വന്ന് കമൻ്റല്ല, വീഡിയോൻ്റെ താഴത്ത് വന്ന് ഈ പറഞ്ഞ മുസ്ലിങ്ങളെ നീ ഇട്ടു എന്ന് പറഞ്ഞ കമൻ്റല്ല, പച്ചക്ക് വന്ന് ഇരുന്ന് ഇതുപോലെ ഒരു ചാനലിൽ വന്നിരുന്ന് ചെറ്റത്തരം പറഞ്ഞ് നീ മറന്നോ? നീ ഒന്ന് കേട്ട് നോക്കത്.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാനില്ല. എസ് വൈ എസ് ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
ഇത് പ്രിന്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
നീ കേട്ടല്ലോ അല്ലേ? ഇതുപോലെ പച്ചക്ക് വന്ന് ചെറ്റത്തരം പറഞ്ഞ നാറുകളുടെ കൂട്ടത്തിലെ വലിയ തലവനാ നീ എന്ന് പറയാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നീ കാണില്ല, കേൾക്കില്ല. ഇങ്ങനത്തെ വീഡിയോസിന്റെ താഴത്ത് വന്നിട്ട് സംഘികളിട്ട ഒരു മെസ്സേജുകളും ഒരു കമന്റുകളും നീ അന്ന് കണ്ടില്ലേ ചങ്കര? അന്ന് ചങ്കരന്റെ കണ്ണാരെയും കിട്ടിയിരുന്ന ചങ്കര? ഏ ചങ്കരൻ പറ. ചങ്കരൻ അങ്ങോട്ടൊരു മതവിവാദത്തിനെ മാത്രം അങ്ങ് ഉളുത്താൻ വരല്ല ചങ്കര, പ്ലീസ്. ഏ ചെറ്റത്തരം കാണിക്കുമ്പം എല്ലാം ചെറ്റത്തരങ്ങളും നീ പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, നീ ഒരു പരമ ചെറ്റയെന്ന് ഞങ്ങളെ സമ്മതിച്ചു തരാം. അതല്ലാണ്ട് ചില ചെറ്റത്തരങ്ങൾ മാത്രം കാണുമ്പോൾ നീ ഒരു വിഷച്ചെറ്റയെന്നേ അങ്ങ് തോന്നുള്ളൂ. അല്ലാണ്ട് അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും നിന്നെ പൊക്കി പിടിച്ചിരിക്കാൻ സംഘികൾ കാണുമായിരിക്കും. എന്താണെങ്കിലും കൊള്ളാം, നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. ഇനി ഇത് മാത്രമാണോ? അല്ല, ഇത്രയും ആൾ അവിടെ ഒരു കൂട്ടക്കുരുതി നടത്തിയതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് നിന്റെ ഒന്നും വാ തുറന്നിട്ടില്ല നീ, ഇല്ലേ? നീ വാ തുറന്നിട്ടില്ല. അതേ നീ ഇപ്പം അമേരിക്കയിൽ ഒരു കാട്ടുതീ വന്ന് ഒരു ഒരു മുപ്പത്തയ്യായിരം ഏക്കർ സ്ഥലം എന്തോ ആണ് അവിടെ കത്തി നശിച്ചിട്ടുള്ളത്. ഈ നാട്ടിലെ ഈവൻ ഈ ഗസനെ സപ്പോർട്ട്, അതായത് ഗസയിലുണ്ടാവുന്ന കൂട്ടക്കുരുതി നിർത്തരുത്, അത് തുടരണം, അവിടുത്തെ സകലമാന ആൾക്കാരും കൊന്നൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ജെയിംസ് വുഡിനെ പോലത്തെ വലിയ വലിയ അമേരിക്കൻ ആക്ടേഴ്സും ആക്ട്രസും ഒക്കെ കൊടികുത്തി ജീവിച്ചിരുന്ന ഒരു സ്ഥലം മൊത്തത്തിലാണ് കത്തിയമർന്നത്. അവർ തേരാപ്പാര ഓടിക്കൊണ്ടിരിക്കുക, നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക, കരയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട്. അപ്പോൾ ഇതിനൊക്കെ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു മത നേതാക്കളോ അതല്ലെങ്കിൽ ഒരു പണ്ട് പണ്ട് എന്താണ് അമ്പലത്തിൽ പൂജ നടത്തിയ പോലെ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തും ഒരു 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 കൂട്ടിക്കെട്ടിയ ഒരു സമ്മേളനത്തിൽ നടത്തിയിട്ട് ഇത് കിട്ടണം, ഏ അവർക്കിത് കിട്ടണം എന്നുള്ള ഒരു മുസ്ലിം നേതാക്കളും ഇതുവരെ വന്ന് സംസാരിച്ചിട്ടില്ല അമേരിക്കക്കാർക്ക് ഇത് കിട്ടണം എന്നുള്ളത്. പക്ഷേ നിന്നെപ്പോലത്തെ വിഷജീവികൾ അവിടുന്നും ഇവിടുന്നും ഈ പോസ്റ്റ് കാണുമ്പം ഒരു സമൂഹത്തിനെ മൊത്തത്തിലാണ് നീ അങ്ങ് കുറ്റം പറയുന്നത്, ഒരു സമൂഹം മൊത്തത്തിൽ അങ്ങനെയാണ് നീ അങ്ങ് ആക്കി തീർക്കുന്നത്. അപ്പം ഈ നാട്ടിലെ ഏറ്റവും വലിയ കൊടിയ വിഷം നീയൊക്കെ തന്നെയാണ് മോനെ. ചങ്കര ചങ്കര ചങ്കരൻ എന്നും തെങ്ങുമ്മ തന്നെയാണ്. തെങ്ങുമ്മലിരുന്ന് തൂറാനാണ് ചങ്കരന് ഇഷ്ടം. മേലോട്ട് നോക്കുമ്പോൾ നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇരിക്കും. മതേതരൻ, ഏ എന്താ പറയുക, നിഷ്പക്ഷവാദി, അങ്ങനെ മതവും കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവരും കൂടെ നിൽക്കുന്ന നല്ല ഒരു കൊട്ടത്തേങ്ങ പോലെ നീ ഇങ്ങനെ ഇതിൻ്റെ മേലെ ഇരിക്കും, തെങ്ങിൻ്റെ മേലെ. ചങ്കരനൊന്നും തെങ്ങിൻ്റെ മേലെ ഉണ്ടാവുക, ഇടയ്ക്ക് ചങ്കരൻ തൂറും, തെങ്ങിൻ്റെ മേലെ നടക്ക് ചങ്കരൻ തൂറും. ആ തീട്ടം പച്ച വിഷമായിരിക്കും. ഒരു സമൂഹത്തിനെ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം സമൂഹത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ചങ്കര നീ തെങ്ങിൻ്റെ മേലെ ഇരുന്ന് തൂറിക്കൊണ്ടിരിക്കുന്ന വിഷമുണ്ടല്ലോ, ചെറ്റത്തരമാണത്, പരമ ചെറ്റത്തരം. നിന്നെ തെറി വിളിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ നീ പരമ ചെറ്റായതുകൊണ്ടത് പറയുന്നത്. ഏ നീ അതുകൊണ്ട് ഒരു സമൂഹത്തിനെ മൊത്തത്തിൽ അങ്ങ് ഏ മുസ്ലിങ്ങളെ മൊത്തം അട്ടിപ്പേറവകാശം നീ എടുക്കണ്ട. ആരെങ്കിലും വന്ന് പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ താല്പര്യം അല്ല, അവരുടെ തോന്നൽ, അവർക്ക് തോന്നിയ കാര്യം അവരത് പോസ്റ്റ് ഇട്ട് പോട്ടെ. നീ കുറ്റം പറഞ്ഞോ, നീ ആളുകളെ ഓരോരുത്തരെടുത്ത് കുറ്റം പറഞ്ഞോ, അല്ലെങ്കിൽ കുറച്ച് ആളുകളിൽ നിന്ന് നീ പറ. നീ മൊത്തത്തിൽ അങ്ങ് ജനറലൈസ് ചെയ്യല്ല മോനെ, കേട്ടോ. അങ്ങനെ നീ ജനറലൈസ് ചെയ്യുകയാണെങ്കിൽ നീ നാട്ടിലെ പല സംഭവങ്ങളും കാണണം. അത് കാണാത്ത എന്തുകൊണ്ടാണെന്നറിയോ? നീ ഒരു കര കളഞ്ഞ പരമസംഖ്യ ആയതുകൊണ്ടാണ്. അതുകൊണ്ട് നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ നിന്റെ സൃഷ്ടാവിനെ പറഞ്ഞാൽ മതി. ഏഹ് അല്ലാണ്ട് നിന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആ കൊണല്ലേ കാണിക്കുകയുള്ളൂ അല്ലേ ഏത് കാലത്തും. കൊള്ളാം, എന്തായാലും ചങ്ങരം തെങ്ങുമ്പോൾ തന്നെ തൂറാനായി മാത്രം ജീവിക്കുന്ന ഒരു ജന്തു.